നമസ്കാരം. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നാൽ പിന്നെന്താണ് ചെയ്യുക? അല്ലെങ്കിൽ ഇന്ത്യയോട് കളിക്കുന്നത് അപകടമാണ് എന്ന് മനസ്സിലായാൽ കൂടി വീണ്ടും വീണ്ടും ഇന്ത്യയെ പ്രകോപിപ്പിക്കാനും ഇന്ത്യയെ ശക്തമായ തിരിച്ചടിക്ക് കൂടുതൽ പ്രേരിപ്പിക്കുക എന്ന ഒരു ദൗത്യമാണ് പാകിസ്ഥാനിൽ പല ഭരണാധികാരികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഈ അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്ന് പറഞ്ഞാൽ ചൊറിഞ്ഞാലും മനസ്സിലാകാത്ത മന്ദബുദ്ധികളാണോ ഇവർ, അല്ലെങ്കിൽ വിവരമില്ലാത്തവരാണോ ഇവർ എന്ന് തോന്നിപ്പോകുന്നു. ഇവരൊക്കെ എങ്ങനെ പാർലമെന്റേറിയന്മാരായി എന്നുകൂടി നമ്മൾ അത്ഭുതപ്പെടുന്നു. ഇവരെയൊക്കെ തെരഞ്ഞെടുത്ത ജനങ്ങളെ ഓർത്ത് നമുക്ക് സഹതാപമുണ്ട്. ഇതിപ്പോൾ പാകിസ്ഥാനിലെ ഒരു സെനറ്റർ പറയുകയാണ്, അയോധ്യയിലെ പുതിയ ബാബറി പള്ളിയുടെ ആദ്യ ഇഷ്ടിക പാകിസ്ഥാൻ പട്ടാളക്കാരൻ തന്നെ സ്ഥാപിക്കും എന്നാണ് പാകിസ്ഥാൻ സെനറ്ററായ പൽവാഷ മുഹമ്മദ് സായി ഖാൻ എന്ന വ്യക്തി പറയുന്നത്. ആലോചിച്ചു നോക്കൂ, ബാബറി മസ്ജിദിൽ അയോധ്യയിൽ വീണ്ടും ബാബറി മസ്ജിദ് പണിയുമെന്നും ബാബറി പള്ളി പണിയുമെന്നും അയോധ്യ രാമക്ഷേത്രം പൊളിച്ചു മാറ്റുമെന്നും ഈ പള്ളിയുടെ ആദ്യ ഇഷ്ടിക ഒരു പട്ടാളക്കാരനെ കൊണ്ട്, പാകിസ്ഥാൻ പട്ടാളക്കാരനെ കൊണ്ട് സ്ഥാപിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? അല്ലെങ്കിൽ ഇതൊക്കെ എന്ന് നടക്കാൻ, അല്ലെങ്കിൽ ഇതൊക്കെ നടക്കുന്നതിനെ കുറിച്ച് സ്വപ്നം കാണാൻ പോലും പാകിസ്ഥാന് പറ്റില്ല. എന്നിട്ടും ഇത്തരം മണ്ടത്തരങ്ങളും ഭീരുത്വവും വിളിച്ചു പറഞ്ഞ് ഇവരാരെയാണ് കയ്യിലെടുക്കാൻ ശ്രമിക്കുന്നത്? അയോധ്യയിലെ പുതിയ ബാബറി പള്ളിയുടെ ആദ്യ ഇഷ്ടിക പാകിസ്ഥാൻ സൈനികർ സ്ഥാപിക്കും. ആദ്യത്തെ ആസാൻ സൈനിക മേധാവി അസീം മുനീർ തന്നെ നൽകും എന്നാണ് ഇവർ പറയുന്നത്. ഇന്ത്യക്കാരെ പോലെ ഞങ്ങൾ വളകൾ ധരിക്കുന്നില്ല എന്നും അവർ പറയുന്നു. ഇന്ത്യയുമായി സംഘർഷമുണ്ടായാൽ സിഖ് സൈനികർ പാകിസ്ഥാനെ ആക്രമിക്കില്ലെന്നും ഈ പൽവാഷ എന്ന സ്ത്രീ പറയുന്നുണ്ട്. അവർ പാകിസ്ഥാനെ ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ സിഖ് സൈന്യം പാകിസ്ഥാനെ ആക്രമിക്കില്ല എന്ന് അവരെ അറിയിക്കുക, കാരണം അത് അവർക്ക് ഗുരു നാനാക്കിന്റെ നാടാണ് എന്നൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്. അതുപോലെ ഈ ഇത്തരം അയോധ്യയിൽ പള്ളി പണിയും എന്നൊക്കെ പറഞ്ഞ് ഇത്തരം പ്രസ്താവനകളും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തുമ്പോൾ നിങ്ങൾ ഓർക്കുക നിങ്ങളുടെ സ്ഥിതി എന്താണ് എന്നുള്ളത്. നിങ്ങളുടെ നാട്ടിൽ ഒരു പള്ളി പണിയാൻ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പള്ളി പണിയാനോ വല്ലതും ഉള്ള പാങ്ങ് നിങ്ങൾക്കിപ്പോൾ ഉണ്ടോ? നിങ്ങളുടെ കയ്യിൽ പണമുണ്ടോ? ഇല്ല. നിങ്ങളുടെ കയ്യിൽ ആൾബലമുണ്ടോ? ഇല്ല. നിങ്ങളുടെ കയ്യിൽ സൈനിക ശേഷിയുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് ലോകരാജ്യങ്ങളുടെ പിന്തുണയുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലെ ജനങ്ങളുടെ പിന്തുണയുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഏതെങ്കിലും ഒരു ഭരണാധികാരിയുടെ പിന്തുണയുണ്ടോ? ഇല്ല. നിങ്ങൾക്കാകെയുള്ള പിന്തുണ എന്ന് പറഞ്ഞാൽ ലഷ്കർ ഇ തൈബ, ജെയ്ഷെ ഇ മുഹമ്മദ് തുടങ്ങിയ കുറെ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെയും തീവ്രവാദികളുടെയും മനുഷ്യരെ കൊല്ലുന്നവരുടെയും മതവാദികളുടെയും മതഭീകരന്മാരുടെയും പിന്തുണ മാത്രമുള്ള ഒരു രാജ്യമായി, തെമ്മാടി രാഷ്ട്രം എന്ന് ലോകം പറയുന്ന രാഷ്ട്രമായി നിങ്ങൾ എന്നേ അധപ്പതിച്ചു കഴിഞ്ഞു. നിങ്ങളാണ് ഇവിടെ ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്തെ അയോധ്യ മഹാക്ഷേത്രത്തിൽ രാമക്ഷേത്രം മാറ്റി അല്ലെങ്കിൽ പൊളിച്ചു മാറ്റി അവിടെ ബാബറി മസ്ജിദ് പുനഃസ്ഥാപിക്കും. അതിന്റെ ആദ്യത്തെ ഇഷ്ടിക ഇവിടുത്തെ സൈനികർ, അതായത് പാകിസ്ഥാനിലെ സൈനികർ സ്ഥാപിക്കും, അതുപോലെ സൈനിക മേധാവി അവിടെ വന്ന് പ്രാർത്ഥന ചെല്ലും എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ചിരി പോലും വരുന്നില്ല എന്ന് ഓരോ ഇന്ത്യക്കാരനും മനസ്സുകൊണ്ട് പറയും. രാജ്യസ്നേഹികളായ ആളുകൾ, രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ആളുകൾ, അല്ലാത്തവരും ഇവിടെയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. എന്തൊക്കെയായാലും ഇവർ ഈ പറഞ്ഞത് എടുത്തു വെച്ച് ഇനിയിപ്പോൾ മലയാളികളൊക്കെ തന്നെ ട്രോളുകൾ ഇടും. ഇവിടെ അയോധ്യ രാമക്ഷേത്രം മാറ്റി പൊളിച്ചു മാറ്റി പള്ളി പണിയും, പാകിസ്ഥാൻ ഇവിടെ പള്ളിക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്യും, പള്ളി പണിയാനുള്ള എല്ലാവിധ ഒത്താശകളും അവർ ചെയ്തു തരും, അതായത് ഇന്ത്യ പിടിച്ചടക്കും പാകിസ്ഥാൻ എന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. നല്ല കഥയായിപ്പോയി. നേരത്തെ പറഞ്ഞതുപോലെ ഇത് കേട്ടിട്ട് ചിരി പോലും വരുന്നില്ല എന്ന് പറയുമ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സിലെ ആ ഒരു നിസ്സംഗ ഭാവം, ഞങ്ങളുടെയൊക്കെ മനസ്സിലെ ആ ഒരു ഭാവം എന്താണ് എന്ന് പാകിസ്ഥാൻകാരനും ഈ പറഞ്ഞ പാകിസ്ഥാൻ സെനറ്ററുമൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും. ഇന്ത്യ ആരാണ്, ഇന്ത്യ എന്താണ്, ഇന്ത്യ ഏതാണ് എന്ന് ഇവർക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താൽ വളരെ നന്നായിരുന്നു. ഒപ്പം അയോധ്യ എവിടെയാണ്, അയോധ്യ രാമക്ഷേത്രം എന്താണ്, അയോധ്യ അവിടെ ബാബറി മസ്ജിദ് എന്തായിരുന്നു, അത് എങ്ങനെയാണ് തകർക്കപ്പെട്ടത് എന്നുള്ള കാര്യവും ഇന്ത്യയുടെ ചരിത്രവും പശ്ചാത്തലവും ഒക്കെ തന്നെ ഈ പറഞ്ഞ വ്യക്തിക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താൽ സന്തോഷം.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ. Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, iron build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി.